ഹൈറേഞ്ചിലെ വിവിധ പള്ളികളുടെ കപ്പേളകൾക്ക് നേരെ ആക്രമണം. ഇന്ന് പുലർച്ചെയോടെയാണ് ഏഴോളം കപ്പേളകളുടെ ചില്ലുകൾ എറിഞ്ഞു തകർത്തത്. ഓർത്തഡോക്സ്, കാത്തോലിക്ക സഭകളുടെ കീഴിലുള്ള കപ്പേളകളാണ് നശിപ്പിച്ചവയിലേറെയും. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇന്ന് പുലർച്ചെ പ്രാർത്ഥനയ്ക്കെത്തിയ വിശ്വാസികളാണ് കപ്പേളയുടെ ചില്ലുകൾ തകർത്ത വിവരം പുറത്തറിയിക്കുന്നത്. കട്ടപ്പന സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെ ഇടുക്കി കവലയിലുള്ള കപ്പേളയുടെ ചില്ല് തകർത്തതാണ് ആദ്യം പുറത്തുവന്ന വിവരം. സമീപത്തെ പോർസ്യുങ്കില കപ്യൂച്ചിൻ ആശ്രമത്തിന് മുൻപിലെ ഗ്രോട്ടോ, പുളിയന്മല സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ രണ്ടിടങ്ങളിലെ കപ്പേള, കമ്പംമെട്ട് മൂങ്കിപ്പള്ളം സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി, പഴയ കൊച്ചിറ സെന്റ് ജോസഫ് സെന്റ് മേരീസ് പള്ളികൾ, ചേറ്റുകുഴി സെന്റ് മേരീസ് ദേവാലയം എന്നിവയുടെ കപ്പേളകളും എറിഞ്ഞു തകർത്തുവെന്ന് കണ്ടെത്തി.
ഇന്നലെ രാത്രിയിലാണ് ഈ സംഭവങ്ങൾ നടന്നത് എന്ന് മനസ്സിലാക്കുന്നു. സഭയുടെ ഇരുപത് ഏക്കറിലുള്ള കുരിശുംതൊട്ടി, കട്ടപ്പന ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ഈ കുരിശുംതൊട്ടി, അതുകൂടാതെ പഴയ കൊച്ചറ പള്ളിയുടെ കുരിശുംതൊട്ടികൾ, കമ്പമേട്ട് പള്ളിയുടെ കുരിശുംതൊട്ടി, ഇത്രയും കുരിശുംതൊട്ടികളിൽ ഏതോ സാമൂഹ്യ വിരുദ്ധര് അതിൻ്റെ ചില്ലുകളൊക്കെയും എറിഞ്ഞ് തകർത്തതായിട്ടാണ് കാണുന്നത്. സാമൂഹ്യ വിരുദ്ധരെ, ഇപ്രകാരം ചെയ്ത സാമൂഹ്യ വിരുദ്ധരെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നിലവിൽ അറിയുവാനായിട്ട് സാധിക്കുന്നത്. അതിനുള്ളതായ ഒരു പ്രത്യാശയിൽ ആണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. വളരെ ഖേദകരമായ ഒരു സംഭവമാണ്.
പുളിയന്മല അമലമനോഹരി കപ്പേളയുടെ ചില്ല് പുലർച്ചെ ഒന്ന് പതിനഞ്ചിന് ബൈക്കിലെത്തിയ ഒരാൾ എറിഞ്ഞുടയ്ക്കുന്ന സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എല്ലാ കപ്പേളകളും സമാനമായ രീതിയിൽ കല്ലുപയോഗിച്ചാണ് എറിഞ്ഞു തകർത്തിരിക്കുന്നത്. സംഭവത്തിൽ വിശ്വാസികൾ അടക്കമുള്ളവർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും വളരെ സ്നേഹത്തോടും സൗ സൗഹൃദത്തോടും കൂടി ജീവിക്കുന്ന ഒരു മേഖലയാണ് ഇവിടെ. ഈ ഒരു സാഹചര്യത്തിന് കളങ്കം വരുത്ത വരുത്തക്ക രീതിയിൽ ഏതോ സാമൂഹ്യ വിരുദ്ധർ ഇന്നലെ രാത്രിയുടെ മറവിൽ ഈ കുരിശുപള്ളിക്ക് നേരെ കല്ല കല്ലെറിയുകയാണ് ഉണ്ടായത്. ഇവിടെ മാത്രമല്ല, സമാനമായ ഈ ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിൽ പുളിയന്മല, മൂങ്കിപ്പള്ളം, അതുപോലെ തന്നെ കമ്പംമെട്ട്, അങ്ങനെ മൂന്ന് ചേറ്റുകുഴി, അങ്ങനെ മൂന്നാലഞ്ച് കുരിശുപള്ളികൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇലക്ഷൻ വരുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു സമാധാനപരമായ അന്തരീക്ഷം തകർത്തുകൊണ്ട് ആളുകൾക്കിടയിൽ വലിയൊരു ഭിന്നത ഉണ്ടാക്കുന്നതിനുള്ള പ്രവർത്തനമാണ് ഈ ഈ കുൽസിത ശ്രമമാണ് ഈ ഹീനപ്രവൃത്തി ചെയ്ത ആളുകളുടെ മേലിൽ ഉണ്ടായിരിക്കുന്നത്. വളരെ അടിയന്തരമായി ഈ കുറ്റവാളികളെ കണ്ടെത്തുകയും ഇവർക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുവാനുള്ളത്.
കപ്പേളകൾക്ക് സമീപത്തുള്ള കൂടുതൽ സി സി ടി വികൾ പരിശോധിച്ച് പ്രതികളെ കണ്ടെത്തുവാനുള്ള അന്വേഷണം ഊർജിതമാക്കുവാനാണ് പോലീസ് ശ്രമിക്കുന്നത്.